ഇന്നത്തെ നമ്മുടെ യാത്ര തുടങ്ങുന്നത് ലോകം മുഴുവൻ അറിയപ്പെടുന്ന മഴ നഗരം Chirapunji യിൽ നിന്നാണ്. ഞങ്ങൾ ഈ മേഘാലയ യാത്ര തുടങ്ങുന്ന മുന്നേ തന്നെ ഞങ്ങൾ ഈ യാത്രയെക്കുറിച്ച് വ്യക്തമായൊരു പ്ലാനിങ് തയ്യാറാക്കി. മേഘാലയയിൽ വന്നിട്ട് ഏതൊക്കെ സ്ഥലങ്ങളിൽ സന്ദർശിക്കണം, ഏതൊക്കെ റൂട്ടിൽ എങ്ങനെ പോകണം എന്നുള്ള ഒരു രൂപരേഖ ഞങ്ങൾ നേരത്തെ മുൻകൂട്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സൊഹറയിൽ നിന്ന് ഞങ്ങൾ ആദ്യം പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് ലിവിങ് റൂട്ട് ബ്രിഡ്ജിലേക്കാണ്. അവിടെ നിന്ന് റെയിൻബോ ഫോളിലേക്കും പോകാൻ പ്ലാനുണ്ട്. പ്ലാൻ അനുസരിച്ചുള്ള ആദ്യത്തെ ഡെസ്റ്റിനേഷനിലേക്ക് ഞങ്ങൾ മാപ്പിട്ട് യാത്ര തുടങ്ങി. ആദ്യമേ തന്നെ സൊഹറയുടെ ചെറിയൊരു പട്ടണവും തിരക്ക് പിടിച്ചുള്ള കുറച്ച് സ്ഥലങ്ങളും കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ റോഡിനൊപ്പം ചേർന്ന് നിൽക്കുന്നത് കണക്കിന് വിശാലമായ വ്യൂ പോയിന്റുകളും മലനിരകളും പച്ചപ്പും നമ്മ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോയി. മഴ സമയമായിരുന്നതിനാൽ നല്ല മൂടൽ മഞ്ഞ് റോഡിലും വഴിയരികിലും മൊത്തത്തിൽ മൂടിയിരുന്നു.
ദൂരോട്ടുള്ള മലനിരകളിൽ മുഴുവനും മഞ്ഞ് മൂടിയിരുന്നാലും ഇടയ്ക്കിടെ സൂര്യപ്രകാശം വരുമ്പോൾ മഞ്ഞ് മാറി ആ മലയുടെയും വെള്ളച്ചാട്ടങ്ങളുടെയും വ്യൂ വ്യക്തമായി കാണാൻ സാധിക്കുന്ന വിധം നമുക്ക് നല്ലൊരു വ്യൂ തരുന്നുണ്ടായിരുന്നു. ഒത്തിരി വളവുകളും തിരിവുകളുമുള്ള റോഡിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെയുള്ള ഗ്രാമവാസികൾ പലരും ബാമ്പു കൊണ്ടുള്ള ബാസ്ക്കറ്റുകളുമായി നടക്കുന്നത് കാണാം. മഴക്കാലത്ത് ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് റോഡിൻ്റെ അരികിലായിട്ട് പതിക്കുന്ന ചെറിയ ചെറിയ നീരുറവകളും പിന്നെ ദൂരത്ത് മുഴങ്ങുന്ന വെള്ളച്ചാട്ടങ്ങളുടെ ശബ്ദം എല്ലാം കൂടി യാത്രയെ വളരെ മനോഹരമാക്കും. വരുന്ന വഴിയിൽ ഞങ്ങൾ ഈ ഭാഗത്തായിട്ട് വണ്ടി നിർത്തി ദൂരേക്ക് ആ വലിയ മലയിൽ നിന്നേക്ക് പതിക്കുന്ന വിവിധങ്ങളായ വെള്ളച്ചാട്ടങ്ങളുടെ വ്യൂ നന്നായി ഞങ്ങൾ കണ്ടു നിന്ന് ആസ്വദിച്ചു. ക്യാമറയിൽ എത്രത്തോളം വ്യക്തമായിട്ടത് കാണാമെന്ന് എനിക്കറിയില്ല. ഞങ്ങളീ നിൽക്കുന്ന ഈ ഭാഗത്ത് നിന്ന് ആ മലയിലേക്കുള്ള വ്യൂ വളരെ മനോഹരമായിരുന്നു. ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസുമായി ഈ ഭാഗത്ത് നിന്ന് ഞങ്ങൾ സമയം ചെലവഴിച്ചു.
Tyrna എലാക്ക ടൂറിസം എന്നറിയപ്പെടുന്ന ഈ ലിവിങ് ബ്രിഡ്ജിൻ്റെ എൻട്രൻസിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നതിന് മുന്നേയായി കുറച്ചധികം വളവുകളും തിരിവുകളുമുള്ള ഒരു ഇറക്കം. ആ ഭാഗത്ത് കാട് കുറെ കൂടെ തിക്കാവുന്നു. വഴിയും നേരത്തെ പറഞ്ഞതുപോലെ കുറെ കൂടെ ചുരുങ്ങി ചുരുങ്ങി വളരെ ചെറുതാവുന്നു. കഷ്ടിച്ച് ഒരു വണ്ടിയൊക്കെ പോകാനുള്ള വീതി മാത്രമുള്ള റോഡായിട്ട് മാറുന്നു. സൊഹറയിലെ ആ തിരക്കിൽ നിന്ന് തുടങ്ങിയ യാത്ര വളരെ ശാന്തമായ ഒരു താഴ്വരയിൽ വന്ന് അവസാനിക്കുന്നു.
ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഭാഗത്ത് എത്തുന്നതിന് മുന്നേ നമ്മൾ വാഹനം പാർക്ക് ചെയ്യാനുള്ള ഏരിയയിൽ തന്നെ ഇവിടെയുള്ള ഖാസി വംശജരായിട്ടുള്ള ആൾക്കാരുടെ ഒരു കൂട്ടം നമുക്ക് കാണാൻ കഴിയും. അവർ ഇവിടെ ഈ വ്യൂ പോയിന്റിലേക്കും വാട്ടർഫോളിലേക്കും ഒക്കെയുള്ള ട്രക്കിങ്ങിന് നമ്മെ സഹായിക്കുന്ന ഗൈഡുകളായിട്ട് ജോലി ചെയ്യുന്നവരാണ്. അറുന്നൂറ് രൂപ മുതൽ പല പാക്കേജുകളിലായിട്ട് അവർ നമ്മുടെ ഈ കാഴ്ചകളൊക്കെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകും. നന്നായിട്ട് ബാർഗെയിൻ ചെയ്യണം. ബാർഗെയിൻ ചെയ്തില്ലെങ്കിൽ അവർ നമ്മളെ പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്.